ഹലോ, ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊളി ഐറ്റമാണ്, lemon rice. Lemon rice എല്ലാവർക്കും മിക്കവർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാം. എങ്കിലും ഇത് പ്രത്യേകിച്ച് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്കും അതുപോലെ തന്നെ ഇതുണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്കും വേണ്ടി സ്പെഷ്യലായിട്ടാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. ഞാനിവിടെ 2 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് ബസ്മതി റൈസ്. അത് ബസ്മതി തന്നെ പല തരത്തിലുള്ളതുണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ സാധാരണ ടിൽഡയുടെ റൈസാണ് എടുക്കുന്നത്, അതാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനാവശ്യമായത് ഇഡലി ദോശയ്ക്ക് എടുക്കുന്ന ഉഴുന്ന് പരിപ്പ്, സാമ്പാറിനെടുക്കുന്ന കടലപ്പരിപ്പ്, പിന്നെ ഇതിന് നിലക്കടല എന്ന് ചിലർ പറയും, കപ്പലണ്ടി എന്ന് ചിലർ പറയും. ഇതാണ് നമ്മുടെ പീനട്ട്. അത് ഫ്രൈ ചെയ്ത പീനട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് പച്ചക്കടല എടുത്താൽ അത് വറുത്തതിന് ശേഷം എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് 2 ഗ്രീൻ ചില്ലി, 2 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് 1 ടേബിൾ സ്പൂൺ കായം എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ലെമൺ റൈസ് ആണല്ലോ, അപ്പം ലെമണും പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാൻ അടുപ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ എടുത്ത് വെച്ച 2 പട്ടയും കുറച്ച് ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. അതൊരു ഫ്ലേവറിന് വേണ്ടിയാണ് കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഈ ഗ്രാമ്പും പട്ടയും നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്കതിന് ശേഷം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ച അരി ഞാൻ കഴുകി വാർത്ത് വെച്ചിരിക്കുന്നതാണ്, ഇതിട്ട് കൊടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകല്ല, ഒരു പകുതി മുക്കാൽ വേഗമാകുമ്പം നമ്മൾ വാർത്തെടുത്ത് വെക്കണം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം ഇതാ നമ്മുടെ റൈസ് ഏകദേശം ആയിട്ടുണ്ട്. എന്നാൽ വെന്ത് പോയിട്ടില്ല, എന്നാൽ കറക്റ്റ് വേവുമായില്ല, ഈ പരുവത്തിലാണ്. ഇനി നമുക്കിത് വെള്ളം വാങ്ങി വെള്ളം ഡ്രെയിൻ ചെയ്ത് ഒന്ന് വാർത്തെടുത്ത് വെക്കാം. ഇതാ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരുവത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നെ റൈസിനുള്ള മസാല ഉണ്ടാക്കണം. അതിനായിട്ട് നമുക്ക് ഈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാരണ എണ്ണ മതി, നെയ്യൊന്നും വേണ്ട. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. തീ കുറച്ചേ വെക്കാവുള്ള, എല്ലാം കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഈ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഇനി ആ ഒപ്പം തന്നെ ഈ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഈ കടലയും ഈ ഉഴുന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് തീ ഒത്തിരി സ്ലോയിലേ വെക്കാവുള്ളൂ, കാരണം ഇതെല്ലാം കരിഞ്ഞു പോയാൽ ഇത് ഫ്ലോപ്പായി പോകും ഉണ്ടാകുന്നത്. ഇത് വറുത്ത കടല ആയതുകൊണ്ട് ഒത്തിരി നേരമൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറന്ന് വരികയും ചെയ്യണം. ഇതിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ ഒപ്പം തന്നെ 2 വത്തൽമുളക് ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കണം ഇതുപോലെ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്വല്പം ഇതുണ്ടോ, ഇത് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് lemon rice മഞ്ഞ കളറാണല്ലോ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഓരോ എത്ര അളവ് ചോറുണ്ടെന്നോ അതനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ആ ഒപ്പം തന്നെ ഞാനിവിടെ കായം എടുത്ത് വെച്ചിട്ടുണ്ട്, 1 ടീസ്പൂണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാമേ. അതുപോലെ തന്നെ ഉപ്പും ഈ പുളിയും ബാലൻസ് ചെയ്യാൻ 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇടുവാണേ. പിന്നെ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി, സംഭവം റെഡി. ഈ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇപ്പം ഇതാ ചോറെല്ലാം നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊക്കത്തിലോട്ട് സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. അത് ഉരുകിക്കോളും, ഇച്ചിരി കട്ടയായിട്ടായിരിക്കുന്നത്. ഇനി ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ചോറൊന്നും കട്ട പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്യാത്തവരും ആദ്യമായിട്ടുണ്ടാക്കാൻ പോകുന്നവരും അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല എന്ന് പറയുന്നവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഞാനതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം ഇത് തയ്യാറാക്കുമ്പം എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും അത് വിട്ടുപോകത്തില്ല. എല്ലാ സാധനങ്ങളും നമുക്ക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അല്ല ചിലത് നമ്മൾ മറന്നു പോകും ആദ്യം തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്യാതെ വെച്ചാൽ. അപ്പോൾ ഇതാ നല്ല അടിപൊളി lemon rice റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.